ഹലോ, നമ്മുടെ വീട്ടുവൈദ്യം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ കൊളെസ്ട്രോൾ അധികമുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണശീലങ്ങളാണ് കൊളെസ്ട്രോൾ കൂട്ടുന്നതിന് ഒരു പ്രധാന കാരണമെന്ന് പറയണത്. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൊളസ്ട്രോളിനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. ചിട്ടയില്ലാത്ത ജീവിതശൈലിയും ഭക്ഷണ രീതികളും എല്ലാം കൊളെസ്ട്രോൾ കൂടുന്നതിനുള്ളൊരു കാരണമാണ്. കൊളെസ്ട്രോൾ കൂടുമ്പോൾ ശരീരത്തിലെ ചില ഭാഗങ്ങളിൽ അതിൻ്റെ സൂചനയുണ്ടാകും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കൊളെസ്ട്രോൾ കൂടിയിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ കൈകളിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊളെസ്ട്രോൾ കൂടുമ്പോൾ രക്തയോട്ടം കുറയും. അപ്പോൾ ഇതുമൂലം കൈകളിലേക്ക് കൈകളിൽ നല്ല മരവിപ്പ് ഉണ്ടാവും. കൊളെസ്ട്രോൾ എന്ന് പറയുമ്പോൾ ധമനികളിൽ വന്ന് കൊഴുപ്പ് അടഞ്ഞ് ആ രക്തത്തിൻ്റെ ആ ഓട്ടത്തെ എന്താ പറയുക തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആ ഒരു ഇത് വന്ന് അടയണതിനെയാണ് കൊളെസ്ട്രോൾ എന്ന് പറയുന്നത്. കൊളെസ്ട്രോൾ അമിതമായിട്ടുണ്ടാകുമ്പോൾ നമ്മുടെ കാലുകളിൽ എങ്ങനെയൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നതെന്ന് നോക്കാം. കാലുകളിൽ തടുപ്പ്, കാലുകളിൽ ചൊറിച്ചിൽ, മുട്ടുവേദന, കാലുകളുടെ പേശികളിൽ വേദന, കാലുകളുടെ നീർവീക്കം, കാലുകളിലോ പാദത്തിലോ മുറിവുകൾ, കാലുകളിലും പാദങ്ങളിലും കാണുന്ന മഞ്ഞ നിറം തുടങ്ങിയവയൊക്കെ കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങളാണ്. മുഖത്ത് കാണുന്ന ലക്ഷണങ്ങളാണ് അടുത്തതായിട്ട് നോക്കുന്നത്. കണ്ണിന് ചുറ്റുമായിട്ട് മഞ്ഞ കലർന്ന നില നിറത്തിൽ തീരെ ചെറിയ മുഴകൾ കൊളസ്ട്രോളിൻ്റെ സൂചനകളാണ്. കൊളെസ്ട്രോൾ അമിതമായിട്ട് കൂടുമ്പോൾ ചർമ്മത്തിൻ്റെ പലയിടത്തും ചൊറിച്ചിലും അതേപോലെ തന്നെ ചുവന്ന ഇതേപോലത്തെ പാടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ കഴുത്തിന് പിന്നിൽ ഉളുക്ക് പോലെ കഴുപ്പുണ്ടാക്കുന്നതും ചീത്ത കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ചിലരിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുമ്പോൾ കേൾവിക്കുറവ് വരാം. കൂടാതെ മങ്ങിയ നഖങ്ങൾ, ക്ഷീണം തുടങ്ങിയൊക്കെ കൊളെസ്ട്രോൾ ഉണ്ടാകുമ്പോൾ വരാവുന്നതാണ്. അതുപോലെ തന്നെ നെഞ്ചുവേദന, അസ്വസ്ഥത തുടങ്ങിയവയൊക്കെ ഉയർന്ന കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ അടുത്തത് വയറ്, കുടൽ, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുക, വയറ് വീർത്തിരിക്കുക, ദഹനക്കേട്, വയറുവേദന തുടങ്ങിയൊക്കെ കൊളസ്ട്രോളിൻ്റെ കൂടുമ്പോഴൊക്കെ ഉണ്ടാകുന്ന കാരണങ്ങളാണ്. അമിതമായിട്ടുള്ള കൊളെസ്ട്രോൾ നമുക്ക് എങ്ങനെ അത് കുറച്ച് കൊണ്ടുവരാമെന്നാണ് അടുത്തത് പറയണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കഴിക്കാമെന്നൊരു കാര്യങ്ങളാണ് അടുത്തത് പറയുന്നത്. ശരീരത്തിൽ കൊഴുപ്പ് കുറയ്ക്കുന്ന ഭക്ഷണങ്ങളാണ് കൊളെസ്ട്രോൾ കൂടിയവർ കഴിക്കേണ്ടത്. Vitamin B, magnesium, vitamin E എന്നിവയുടെയൊക്കെ കലവറയാണ് ചീര. അപ്പോൾ ചീര ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതൊക്കെ കൊളെസ്ട്രോൾ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി തുടങ്ങിയ ബെറി പഴങ്ങളൊക്കെ കൊളെസ്ട്രോൾ കുറക്കാനൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നല്ലതായിരിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊളെസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. കൊളെസ്ട്രോൾ ഉള്ളവർ ധാരാളമായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് ഗുണം ചെയ്യും. ദിവസം ഓട്സ് കഴിക്കുന്നതും ചീത്ത കൊളസ്ട്രോളിനെ വലിയൊരു ശതമാനം കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ വളരെയധികം ആരോഗ്യ ഗുണമുള്ളതാണ് അവക്കാഡോ. കൊളെസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ദിവസം തോറും ഒരു അവക്കാഡോ കഴിക്കുന്നതും നല്ലതായിരിക്കും. മത്തി, അയല, സാൽമൺ പോലുള്ള മത്സ്യങ്ങൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയതാണ്. ഇത് കൊളെസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ നല്ലപോലെ ഗുണം ചെയ്യുന്നതാണ്. കൊളെസ്ട്രോൾ കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനൊക്കെ നട്ട്സുകൾ ഗുണം ചെയ്യുന്നതാണ്. ആൽമണ്ട്, പീനട്ട്, വാൾനട്ട് അങ്ങനെ എല്ലാ വിധത്തിലുള്ള നട്ട്സും കൊളെസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ദിവസവും നട്ട്സ് കഴിക്കുന്നത് ഹൃദ്രോഗം, അർബുദം ഇവയ്ക്കുള്ള സാധ്യതയൊക്കെ കുറയ്ക്കുന്നതാണ്. രക്തസമ്മർദ്ദവും ചീത്ത കൊളെസ്ട്രോൾ എന്നറിയപ്പെടുന്ന എൽ ഡി എൽ കൊളസ്ട്രോളും കുറയ്ക്കാനായിട്ട് പപ്പായ വളരെയധികം നല്ലതാണ്. കൂടാതെ ഫാറ്റി ആസിഡും ഓലിയിക് ആസിഡും മറ്റും പപ്പായയിലിട്ട് പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയും കൊളെസ്ട്രോൾ കുറയ്ക്കുന്നതിനൊക്കെ സഹായകരമാണ്. അതേപോലെ തന്നെ കൊളെസ്ട്രോൾ കുറയ്ക്കുന്ന ഒരു പച്ചക്കറിയും കൂടിയാണ് ബീൻസ്. അതുകൊണ്ട് ഇതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന കഴിയുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങളെല്ലാം കൊളെസ്ട്രോൾ കുറയ്ക്കാൻ ഉപകാരപ്പെടുന്നതാണ്. സിട്രസ് പഴങ്ങളിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയവയുടെ സാധ്യത കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കൊളെസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങളും അതേപോലെ തന്നെ കൊളെസ്ട്രോൾ കുറയ്ക്കാൻ പറ്റിയ കാര്യ ഭക്ഷണ ശീ ശീലങ്ങളെന്നൊക്കെ പറയണത്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ okay, bye, thank you for watching.